വയനാട് മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വൻ കഞ്ചാവ് വേട്ട. എക്സൈസ് 8 കിലോ കഞ്ചാവ് പിടികൂടി. തൃശൂർ സ്വദേശിയായ ലിബിൻ ജോൺസൺ പിടിയിലായി.
എക്സൈസിന്റെ വാഹന പരിശോധനയിലാണ് 8 കിലോ കഞ്ചാവ് പിടികൂടിയത്. തൃശൂർ കുഴിക്കാട്ടുശ്ശേരി സ്വദേശി പരിയാടൻ വീട്ടിൽ ലിബിൻ ജോൺസണാണ് അറസ്റ്റിലായത്. മൈസൂരിൽ നിന്നും കഞ്ചാവ് വാങ്ങി തൃശൂരിലേക്ക് ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുപോവുകയായിരുന്നു. വിപണിയിൽ ലക്ഷങ്ങളോളം വിലമതിക്കുന്നതാണ് ഈ കഞ്ചാവ്.
മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേർന്ന ടൂറിസ്റ്റ് ബസ് പരിശോധിച്ചതിൽ 8 കിലോ അധികം കഞ്ചാവുമായി തൃശൂർ സ്വദേശി ലിബിൻ ജോണിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ടി ലിബിൻ ജോൺ തൃശൂർ ഭാഗത്ത് ഇത് ചില്ലറ വിൽപ്പനയ്ക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. 10 വർഷത്തിലധികം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. മറ്റു പ്രതികളെക്കുറിച്ച് ഊർജിതമായി അന്വേഷണം തുടർന്നു വരികയാണ്. ബഹുമാനപ്പെട്ട ഉത്തരമേഖല ജോയിന്റ് എക്സൈസ് കമ്മീഷണറുടെയും ബഹുമാനപ്പെട്ട വയനാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ശ്രീ രാകേഷ് സാറിന്റെയും നിർദ്ദേശാനുസരണം വയനാട് മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധന കർശനമാക്കിയിട്ടുള്ളതാണ്.
10 വർഷം വരെ കഠിന തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. പ്രതിയെ തുടർ നടപടികൾക്കായി സുൽത്താൻ ബത്തേരി എക്സൈസ് റേഞ്ച് ഓഫീസിന് കൈമാറി. സംഘത്തിലെ മറ്റു കണ്ണികളെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. News Malayalam, Wayanad.